നമസ്കാരം. ചാലിയാറിൽ വീണ്ടും നീർനായ ആക്രമണം. നാല് വിദ്യാർത്ഥികൾക്ക് കടിയേറ്റു. നാടിനെ ഭയപ്പെടുത്തുന്ന നിലയിൽ നീർനായ ആക്രമണം ചാലിയാറിൽ വ്യാപിപ്പിക്കുമ്പോഴും വ്യാപിക്കുമ്പോഴും അധികാരികൾ യാതൊരു നടപടിയും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. നീർനായയെ പിടികൂടുന്നതിനോ നാട്ടുകാരെ രക്ഷപ്പെടുത്തുന്നതിനോ അധികൃതർക്ക് പരാതി നൽകുമ്പോൾ അവർ കൈമലർത്തുന്ന അവസ്ഥയാണുണ്ടായത്. ഇന്ന് ചീക്കോട് പഞ്ചായത്തിലെ ഇരട്ടമുഴി കടവിലാണ് നീർനായ ആക്രമണം സംഭവിച്ചിട്ടുള്ളത്. അഞ്ചു വയസ്സായ ഒരു കുട്ടിയെ നീർനായ കടിച്ച് പുഴയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിൽ കൂടെയുണ്ടായിരുന്ന മറ്റ് സഹോദരന്മാർ അവരെ പിടിച്ചു വലിച്ചതുകൊണ്ടാണ് കുട്ടി രക്ഷപ്പെട്ടത് എന്നാണ് കുടുംബം പറയുന്നത്. ഇന്ന് നടന്ന നീർനായ ആക്രമണത്തിൽ പരിക്കേറ്റത് ആറു വയസ്സുകാരൻ മുഹമ്മദ് റയ്യാൻ, പതിമൂന്ന് വയസ്സുകാരി നഹ്ന, പതിനഞ്ച് വയസ്സുകാരൻ റിഷാദ്, പതിനഞ്ച് വയസ്സുകാരൻ സിയാദ് എന്നിവർക്കാണ് നീർനായ ആക്രമണത്തിൽ കടിയേറ്റിട്ടുള്ളത്. ഇതിൽ ആറു വയസ്സുകാരൻ മുഹമ്മദ് റയ്യാനെ കടിച്ച് പുഴയിലേക്ക് വലിക്കുന്ന സമയം കൂടെയുണ്ടായിരുന്ന പത്ത് വയസ്സുള്ള നസൽ പിടിച്ച് വലിച്ച് കരയിലേക്ക് കയറ്റുകയായിരുന്നു എന്നാണ് കുട്ടികൾ പറയുന്നത്. ആരെയും ഭയപ്പെടുത്തുന്ന നിലയിൽ ചാലിയാറിൻ്റെ വിവിധ സ്ഥലങ്ങളിലാണ് വലിയ നീർനായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. മുറിഞ്ഞമാടിലും അതോടൊപ്പം സമീപ കടവുകളിലുമൊക്കെ എത്തുന്ന ടൂറിസ്റ്റുകളടക്കമുള്ള ആളുകൾ, നാട്ടുകാർ ഈ ചാലിയാറിലേക്ക് ഇറങ്ങാൻ ഭയപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ചാലിയാറിൻ്റെ പൂങ്കുടി ഭാഗം, അരീക്കോട് ഭാഗം, അതോടൊപ്പം തന്നെ താഴ്ഭാഗത്ത് ഇളമരം കടവിലുമൊക്കെ നിരവധി തവണയാണ് നീർനായ നിരവധി ആളുകളെ കടിച്ചിട്ടുള്ളത്. പലപ്പോഴും ചെറിയ കുട്ടികളെ കടിച്ച് പുഴയിലേക്ക് വലിക്കുന്നു എന്നാണ് കടിയേറ്റ പലരും പറയുന്നത്. ഇതിനൊരു പരിഹാരം കാണാൻ അധികൃതർക്ക് ഇതേവരെ ആയിട്ടില്ല. ഇന്ന് കടിയേറ്റ നാല് വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ തേടാം.
ഞങ്ങൾ ഒരു എട്ടരക്കൊക്കെയാണ് പോയത്. അപ്പോൾ ആദ്യം ആദ്യം ഒരു ഫാമിലിത്തെ ഒരു കുട്ടീനെ കടിച്ച്, അപ്പോൾ ഓന് ആർത്ത്. അപ്പം വേറൊരു കുട്ടി മണ്ടാൻ നിൽക്കുന്നു, ഓനെയും കടിച്ച്. അപ്പുറത്തെ ഓള് വേറൊരു കുട്ടീ ഉണ്ടായിന്, ഓള് വേഗം മണ്ടി രക്ഷപ്പെട്ട്. പിന്നെ ഞാനുണ്ടായിന്, എന്നെ ചെറുതായിട്ടൊന്ന് കടിച്ച്. അപ്പോഴത്തേന് ഞാനും മണ്ടി. പിന്നെ ഇവനെ ഉണ്ടായിരുന്നു, ഇവനെ കടിച്ച് കാൽമക്ക് ഇങ്ങനെ കൊണ്ടാൻ നിൽക്കുക. അവൻ ട്യൂബ് ഇട്ടീനി, ട്യൂബ് ഇട്ട് ഇട്ടതുകൊണ്ട് അവന് മണ്ടാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേനും വേറൊരു കുട്ടി വന്ന് ആ ട്യൂബ് വലിച്ചപ്പോൾ ഓന് രക്ഷപ്പെടാൻ കഴിഞ്ഞു.
ഇത് വെള്ളത്തിൽ നിന്നല്ലേ കടിച്ചത്? കരക്കത്തു നിന്നാണ് കടിച്ചത്?
അല്ല, വെള്ളത്തിൽ നിന്ന്.
പിന്നെ എത്ര മീറ്റർ നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്നു?
കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ.
എത്ര നായ്ക്കളുണ്ടായിരുന്നു ഇത്?
ഒന്നേ ഉള്ളൂ. ഒന്ന് പെട്ടെന്ന് വന്ന് ഒറ്റയടിക്ക് കടിച്ചതാ.
ഇത്ര ആളുകൾ.
ആ.
അപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടോ? എന്താണ്?
ആ, നന്നായിട്ട് ഭയപ്പെട്ടു.
അത് ഞങ്ങൾ എട്ടര ആയപ്പം പുഴയ്ക്ക് കുളിച്ചാൻ പോയതേനി. അപ്പോൾ ഇവിടെ എത്ര ഒമ്പത് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്ന് ഒരാളെ കടിച്ച്. ഞാൻ അതിൻ്റെ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ആളെടുത്തേനി. അപ്പോൾ കടിച്ചാൽ പെട്ടെന്ന് മറ്റേ ആളെന്നെ കടിച്ച്. എനിക്കൊന്ന് രണ്ട് മൂന്ന് രണ്ടെണ്ണമൊക്കെ വന്നിണെന്നാ കടിച്ചാൽ. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞ് വേഗം കയറിക്കോ, നീർനായ വന്നിണെന്ന്. അതിൻ്റെ അടുക്ക് തന്നെ ഇവളെ വന്നിട്ട് ഒറ്റ കടി. പിന്നെ മറ്റോടത്ത് ഓ ഓളെ ചെറിയതായിട്ട് കടിച്ചിട്ടുള്ളൂ. മറ്റോനാണ് കൂടുതൽ വലിച്ചുകൊണ്ടുപോകാൻ നോക്കിയത്. ഓൻ ട്യൂബ് ഇട്ടിക്കേനി. അതിൻ്റെ അടുക്ക് വന്ന് ഓനെ കടിച്ച് വലിച്ചുകൊണ്ടുപോകാൻ നോക്കി. ഓനെ രണ്ടാൾക്കാരെടുത്ത് കൊണ്ടുവന്ന് കരക്കൊക്കെ കയറ്റി.
തന്നെ ഈ ചെറിയ കുട്ടീനെ കടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയോ? എന്താ എന്താ ചെയ്തത് അപ്പോൾ?
ആ,
എങ്ങനെ എന്താണ് ഉണ്ടായത് അപ്പോൾ?
ഓൻ്റെ കാല് തൊള്ള തൊള്ളനോട് പിടിച്ചാട്ട് ഇങ്ങോട്ട് വലിച്ച്. എന്നിട്ട് കൊണ്ടുപോകാൻ നോക്കിയാൽ ഇവർ രക്ഷിച്ചതിനോണ്ട് ഇവ രക്ഷപ്പെട്ടു.
ആരെ രക്ഷിച്ചത്?
ആയി ഒരു നസൽ മുഹമ്മദും പിന്നെ സവാദും രണ്ടും അൽ അയൽവാസികൾ തന്നെ.
അവർ പിടിച്ചു വലിക്കുകയാണ് ചെയ്തത്.
ആ.
ഈ പ്രദേശവാസത്ത് ഇന്ന് സംഭവിച്ച ഈ നീർനായയുടെ കടി ഒരുപാട് കുട്ടികൾക്ക്, അഞ്ചോളം കുട്ടികൾക്ക് മുറിവേൽക്കുകയുണ്ടായി. അപ്പോൾ ഇതിനെതിരെ വനാധികൃതരും എല്ലാവരും ഒരു നടപടിയെടുക്കണമെന്ന് നാട്ടുകാരുടെ പക്ഷത്ത് നിന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇത് നിരവധി തവണയായി ഈ ചാലിയാറിനോടനുബന്ധിച്ച് ഈ സംഭവങ്ങൾ എന്നും ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഇതിനെതിരെ ഇതുവരെ ഒരു നടപടി ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ വെള്ളക്ഷാമമുള്ള സമയത്ത് ഒരുപാട് നിരവധി ആളുകൾ പല പ്രദേശത്തു നിന്നും കുളിക്കാനും മറ്റും വരുന്ന ഒരവസ്ഥ ഇവിടെ എപ്പോഴും കാണുന്നുണ്ട്. ഇതുകൊണ്ട് ഈ ചാലിയാർ നിലനിർത്തൽ നമ്മളെ ഒരു അത്യാവശ്യമാണ്. ഇതിനെതിരെ എല്ലാവരും ഒരു നടപടിയെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.